Lottery ഉടമസ്ഥനെ തേടിപ്പിടിച്ച കഥയുമായി ഒരു lottery കട. 1 ലക്ഷം രൂപ സമ്മാനം ലഭിച്ച lottery കഴിഞ്ഞ ദിവസം ബേക്കൽ സ്വദേശിയിൽ നിന്നും നഷ്ടമായിരുന്നു. തുടർന്ന് കാഞ്ഞങ്ങാട് സംസം lottery ഹൗസിലെ ജീവനക്കാർ മാലിന്യച്ചാക്കിൽ നിന്ന് ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിൽ സമ്മാനാർഹമായ ആ lottery ടിക്കറ്റ് ഇങ്ങ് കണ്ടെടുത്തു. Lottery അടിച്ചിട്ടും lottery കിട്ടാത്ത സങ്കടത്തിൽ പോയ ഉടമസ്ഥന്റെ മേൽവിലാസമോ ഫോൺ നമ്പറോ ഒന്നും അവർക്ക് അറിയുമായിരുന്നില്ല. ഒടുവിൽ അവർ എന്ത് ചെയ്തെന്നോ, CCTVയിൽ പതിഞ്ഞ അദ്ദേഹത്തിന്റെ മുഖം നോക്കി ആളെ കണ്ടെത്തി. ആ കഥ പറയും അർച്ചന രവീന്ദ്രൻ.
സിനിമകളെ പോലും വെല്ലുന്ന ട്വിസ്റ്റാണ്. kasaragod കാഞ്ഞങ്ങാടാണ് സംഭവം. ഒരാൾക്ക് ഏകദേശം 1 ലക്ഷം രൂപ വരുന്ന ഒരു lottery കിട്ടുന്നു. തുടർന്ന് ആ lottery നിർഭാഗ്യവശാൽ നഷ്ടപ്പെടുന്നു. പിന്നീട് ഈ ഒരു lottery കച്ചവടത്തിന്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ആ lottery വേറൊരു സംഘത്തിന് ലഭിക്കുന്നു. തുടർന്ന് അവർ ആ ശരിക്കുമുള്ള കിട്ടിയ ആളുകൾക്ക് കൈമാറുന്നു. ഇതൊരു സിനിമകളെ പോലും വെല്ലുന്ന ട്വിസ്റ്റ് തന്നെയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഈ kasaragod ഈ ഒരു lottery കടയിലാണ്. ആ lottery കിട്ടിയ കടയിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ചേട്ടാ, എന്തായിരുന്നു സംഭവം?
1 ലക്ഷം രൂപ അടിച്ച ഒരു ടിക്കറ്റ് അയാൾ പിന്നെ വേസ്റ്റ് കളയുകയും ആ കളഞ്ഞ ടിക്കറ്റ് നമ്മുടെ സ്റ്റാഫിന് കിട്ടുകയും ആ ടിക്കറ്റ് നമ്മൾ ആ ഉടമസ്ഥനെ കണ്ടെത്തി തിരിച്ചേൽപ്പിച്ച ഒരു സംഭവമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ ഉണ്ടായത് ആ സംഭവം. അത് അയാളിവിടെ വേസ്റ്റിൽ കളഞ്ഞിട്ടുണ്ട് എന്ന് നമ്മളോട് പറയുന്നു. അപ്പോൾ നമ്മൾ അയാളെ ഒരു മണിക്കൂറോളം ഇവിടെ പരതിയിട്ട് അയാൾ കിട്ടിയില്ല. അപ്പോൾ കുട്ടികൾ പരതിയപ്പോൾ കിട്ടി. അത് കിട്ടിയപ്പോൾ നമ്മൾ അയാളെ കണ്ടെത്തി CCTVയിൽ നോക്കിയിട്ടാണ് അയാളെ മനസ്സിലാക്കി ആരാന്ന് അയാളെ മനസ്സിലാക്കിയിട്ട് അയാളെ നമ്പർ സംഘടിപ്പിച്ച് അയാളെ ഇങ്ങോട്ട് തിരിച്ചു വെച്ചിട്ട് ഞങ്ങൾ ആ ടിക്കറ്റ് കൈമാറി.
എന്തായാലും ആ വ്യക്തിക്കാണ് എന്തായാലും ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ആ ലോട്ടറിക്കാരൻ നമ്മുടെ കൂടെയില്ല, ആ lottery കിട്ടിയ ആൾ നമ്മുടെ കൂടെയില്ല. പക്ഷേങ്കിൽ അദ്ദേഹം വലിയ സന്തോഷത്തിലാണ്. കാരണം അപ്രതീക്ഷിതമായി കിട്ടിയ ഒരു സംഭവം തന്നെയാണ്.
പൈസ അടിച്ച ആൾക്ക് തന്നെ ആ സമ്മാനം കിട്ടണം എന്നുള്ള ഒരാഗ്രഹം നമ്മൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് അയാളെ കണ്ടെത്തി തിരിച്ചേൽപ്പിച്ചത്.
എന്തായാലും ഇന്നത്തെ കാലത്തും ഇങ്ങനെയുള്ള ആളുകളുണ്ട് എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. kasaragod കാഞ്ഞങ്ങാടാണ് ഇത്തരത്തിലൊരു അപൂർവമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran, in reporter, Kasaragod.
ഒരു സന്തോഷം പോയി എന്ന് കരുതുമ്പോൾ ആ സന്തോഷം തേടി പിടിച്ചു കൊണ്ടുവരാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. നിങ്ങൾക്കുള്ളതാണെങ്കിൽ ആ സന്തോഷം നിങ്ങൾക്ക് വരുമെന്നേ. ഇതുപോലെയൊക്കെയുള്ള അത്ഭുതങ്ങൾ സംഭവിക്കുന്ന കണ്ടില്ലേ? ഇനി അത്ഭുതങ്ങളിലേക്കല്ല.